നമ്മുടെ കർണാടകയിൽ ഇടയ്ക്ക് നടന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഒരു വിനോദയാത്ര, സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായ ഒരു ടീച്ചർ ഒരു കുട്ടിയായിട്ട് നടത്തിയ ഒരു ഫോട്ടോഷൂട്ട് വൻ വൈറലുമാണ് സംഭവമാണ്. ഉം, കർണാടകയിലാണ് സംഭവം, നമ്മുടെ കേരളത്തിലല്ല. കേരളത്തിൽ ഇങ്ങനെ നടക്കത്തില്ല, ഇനിയും നടക്കത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഈ വീഡിയോ അന്ന് കുറച്ച് ദിവസമായി വന്നിട്ട്, അപ്പൊ ഞാൻ ഇങ്ങനെ അത് എടുത്ത് വെച്ച് കുറച്ച് അഭിപ്രായം പറയണമെന്ന് അന്നും വിചാരിച്ചത് വിട്ടുപോയി. അപ്പൊ ഇന്നലെ ഞാൻ ആ വീഡിയോ ഒന്നുകൂടി എടുത്തായിരുന്നു. എടുത്ത എടുത്ത് നോക്കിയപ്പോ എന്റെ കിളി പറന്നുപോയി. എന്നാൽ ആ വീഡിയോ, ആ ന്യൂസ് ഫസ്റ്റ് കൊടുക്കാം, കൊടുത്തിട്ട് ബാക്കി ഞാൻ സംസാരിക്കാം.
വിനോദയാത്രയ്ക്കിടെ വിദ്യാർത്ഥിയുമായി റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട് നടത്തിയ പ്രധാന അധ്യാപികയ്ക്ക് ഒടുവിൽ സസ്പെൻഷൻ. കർണാടകയിലെ നാൽപ്പത്തിരണ്ടുകാരിയായ ടീച്ചർക്കെതിരെയാണ് നടപടി.
കർണാടക ചിന്താമണിയിലെ മുരുകമല്ലയിലാണ് സംഭവം. അധ്യാപികയും വിദ്യാർത്ഥികളും വിനോദയാത്രയ്ക്ക് പോയതാണ്. അതിനിടയിലാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിക്കൊപ്പം നാൽപ്പത്തിരണ്ടുകാരിയായ അധ്യാപിക റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട് നടത്തിയത്. ആദ്യ ചിത്രം സാരിത്തുമ്പിൽ പിടിച്ചു നിൽക്കുന്നത്. രണ്ടാമത്തേതിൽ വിദ്യാർത്ഥി ടീച്ചറെ ചുംബിക്കുന്നു. അടുത്തതിൽ എടുത്തുയർത്തുന്നു. ഒടുവിലെ ഫോട്ടോ അധ്യാപിക വിദ്യാർത്ഥിയെ കെട്ടിപ്പിടിക്കുന്നതും. ഫോട്ടോ സമൂഹമാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നതോടെ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. അധ്യാപികയുടെ മോശം പെരുമാറ്റത്തിൽ പത്താം ക്ലാസ്സുകാരന്റെ മാതാപിതാക്കളും പരാതി നൽകിയിട്ടുണ്ട്.
അപ്പൊ ഇത് സംഭവം കർണാടകയിലാണ് നടന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ടീച്ചർ തമ്മിൽ ഒരു ഫോട്ടോഷൂട്ട് എടുത്തതാ. അത് ഇത്ര വലിയ സീനാവുമെന്ന് അവരും വിചാരിച്ചു കാണത്തില്ല, അവരതിനെ കുറിച്ച് ചിന്തിച്ചു കാണത്തില്ല. പക്ഷെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇത് വൻ വിഷയമാണ്. പക്ഷെ പേഴ്സണലി എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഫോട്ടോഷൂട്ട് അത് ശരിയല്ല, ഫോട്ടോഷൂട്ട് ശരിയായില്ല, ഇങ്ങനത്തെ ഒരു ഫോട്ടോഷൂട്ട് മോശമാണ്. ഓക്കെ, അപ്പോ അല്ലാതെ ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ട് സർക്കിളിൽ സംസാരിക്കുമ്പോഴുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ് ഈ വീഡിയോയുടെ താഴെ ഫുള്ള് ഞാൻ നോക്കിയപ്പോ ഇന്നലെ. ഏഹ് അല്ലാതെ നമ്മള് ഒന്ന് വായിച്ചു തരാം. ടീച്ചറെ ഒഴിവാക്കാൻ പാടില്ല, ഉടനെ തിരിച്ചെടുക്കണം വിദ്യാർത്ഥികൾ. നമ്മൾക്കൊന്നും ഇങ്ങനെ ആരുമില്ലാതെ പോയല്ലോ. സത്യം, ഞാനും ഇടയ്ക്കൊക്കെ ചിന്തിച്ചു നമുക്കും ടീച്ചർമാരുണ്ടായിരുന്നു. ഏഹ് എണീറ്റ അപ്പുറത്തെ അപ്പുറത്തെ പെമ്പിള്ളാരെ നോക്കി കഴിഞ്ഞാൽ അടിച്ചു വിട്ടി, അടിച്ചു മീൻസ് വഴക്കുണ്ട്, എണീ എവിടെ നോക്കടാ എന്ന് പറയുന്ന ടീച്ചർമാര്. കേരളത്തിലെ എല്ലാ അധ്യാപകരും ഇതൊരു മാതൃകയാക്കണം. സൗദിയിൽ നിന്നും ഒരു രാധാകൃഷ്ണൻ. അടുത്ത്, നമ്മളൊന്നും പഠിക്കുമ്പോ ഇതുപോലെയുള്ള ടീച്ചർമാരുണ്ടായിരുന്നില്ല. ഇപ്പമുള്ള പിള്ളേർക്ക് എന്തൊരു സുഖം. ആത്മാർത്ഥ സ്നേഹം അത് അതിർത്തി വിട്ടപ്പോൾ ചെക്കന്റെ ഭാഗ്യം. തണുപ്പും മഞ്ഞും കുളിരും എല്ലാം കൂടി ആയപ്പോൾ ടീച്ചറുടെ മൂഡാകെ മാറി. ടീച്ചർ എന്ന് കേൾക്കുമ്പോൾ പണ്ട് നിക്കറിൽ മുള്ളിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാലം ഇപ്പോൾ വല്ലാണ്ടങ്ങ് മാറിയിരിക്കുന്നു. ഇതാണ് ന്യൂ ജനറേഷൻ. അടുത്ത, ആണ്ടവാ, ഇതൊക്കെയാണ് ടീച്ചർ. നമ്മ നമുക്കും ഉണ്ടായിരുന്നു പെമ്പിള്ളേരെ നോക്കിയാൽ പോലും പണിഷ്മെന്റ് തരുന്നവർ. Very good teacher, congratulation. ആ പത്താം ക്ലാസ്സുകാരനായി ജനിച്ചാൽ മതിയായിരുന്നു. ഇവർക്ക് ഏറ്റവും നല്ല പ്രധാന അധ്യാപികയുടെ സംസ്ഥാന അവാർഡ് കൊടുക്കണം. ടീച്ചർ മാനസികമായി പക്ഷേ മനസ്സ് മാനസ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു അഭിലാഷം പൂവണിഞ്ഞു. പത്താം ക്ലാസ്സുകാരൻ്റെ ഒരു ഭാഗ്യം. അതിന് മറ്റുള്ളവർ അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യം? കേരളത്തിൽ അടുത്തുണ്ടാവും ഉണ്ടാവും ഇത് കാത്തിരിക്കുന്നു കാണുക. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളികൾ. കാലം മാറി, കഥ മാറി, കാലാവസ്ഥ എങ്ങു മാറി. ഇതൊക്കെയാണ് ടീച്ചർ. നമുക്കും ഉണ്ടായിരുന്ന ഒരു ടീച്ചർ എടുത്താൽ പൊന്താത്ത പ്രേമം സിനിമയിൽ. പിന്നെ എന്താ ഇത് വലിയ കാര്യമാണോ? മലയാളികൾക്ക് ഇതിൽ എന്താ കാര്യം? സത്യം. ഏഹ് ഇതിന്റെ താഴെ ഞാൻ വിചാരിച്ച ആൾക്കാർ ചില ഭയങ്കര പ്രതികരണമായിരിക്കും. ഉം ഇത്രയും വലിയ ഇതൊക്കെ അല്ലേ, പത്താം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി പോയിട്ട് ഒരു ടീച്ചറിനെ ഇങ്ങനെയൊക്കെ എടുത്ത് പൊക്കുമ്പോൾ ആൾക്കാർ ഓഫ് കോഴ്സ് പ്രതികരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഉം പക്ഷെ അതിന്റെ താഴെ പോയി പ്രതികരണം വളരെ കുറവായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇതുപോലെ ടീച്ചർ നമുക്കില്ലല്ലോ, നമ്മൾക്ക് ഇതുപോലത്തെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫുൾ കമന്റ്സ്. ഒരു തൊണ്ണൂറ് ശതമാനം കമന്റ്സ് ഇങ്ങനത്തെ കമന്റാണ്. മനസ്സിലായോ? ഞാനും കേട്ട് ഈ ഒന്ന് പ്രതികരിച്ചൊന്ന് അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചു പോയ ഞാനും ഒന്ന് ചിരിച്ചോണ്ടിരുന്നു. എന്തായാലും ഇതുപോലെ ഒരു ടീച്ചർ ഏഹ് സ്വപ്നങ്ങളിൽ മാത്രം കർണാടകയിൽ. ഇത് എനിക്ക് തോന്നുന്നു ടൂർ പോയപ്പോ ഇവർ അടിച്ചും കൊണ്ടാട്ടൊക്കെ ഇരുന്നോന്ന് എനിക്ക് അറിയില്ല. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു പിള്ളേരുമായിട്ടൊക്കെ ഒരു ഫോട്ടോഷൂട്ട് എടുത്തത്. കാരണം ഇപ്പൊ എന്താ പറയാ, ഉം ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുമ്പോ അത് ഉറപ്പായിട്ട് റിയാക്ഷൻസും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അവര് മുൻകൂട്ടി കാണാതെ എന്ത് പോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മലയാളികൾ ഫുൾ സപ്പോർട്ടാണ്, ഫുൾ ഓണാണ്. മലയാളികൾക്ക് ഇതുപോലൊരു ടീച്ചർ മിസ് ചെയ്യുന്നു, ഇതുപോലത്തെ ടീച്ചർ ഇല്ലാത്തതിന്റെ സങ്കടത്തിലാണ് നമ്മൾ മലയാളികൾ. ഞാൻ ഞാൻ മൊത്തത്തില് എന്തായാലും കൊള്ളാം. ചെറുക്കട്ട് ചെറുക്കട്ട് ആവർത്തിക്കാതിരിക്കുക. ഇതൊക്കെ ഇതുപോലത്തെ പരിപാടികളൊന്നും ആവർത്തിക്കാതിരിക്കുക. ഒന്നുമില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇങ്ങനത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോൾ അവസ്ഥ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. മനസ്സിലായോ? കണ്ടപ്പോൾ ചിരി വന്നു. ആദ്യം ഒന്ന് സീരിയസ് ആയിരുന്നു, പിന്നെ കമന്റ്സ് നോക്കിയപ്പോൾ ചിരി വന്നു. ആൾക്കാർക്ക് ആർക്കും, മലയാളികൾക്ക് ആർക്കും ഇതുപോലത്തെ ടീച്ചറില്ല, അതിന്റെ വിഷമത്തിലാണ്. ഉം മനസ്സിലായോ? അത് ആവർത്തിക്കാതെ ഇരിക്കുക. ഇതിപ്പോ ഞാൻ പറയുന്ന കർണാടകയിൽ ആരും കേൾക്കാൻ പോകണില്ല. എന്തായാലും മലയാളികളെങ്കിലും ഇതുപോലെ ഒന്നും കാണിക്കാതിരിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ ഏറി പോവും, ജോലി പോവും, പല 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 വിധ പ്രശ്നങ്ങളും ഉണ്ടാവും. മനസ്സിലായോ? നിങ്ങളെ വീട്ടിൽ പോലും ചിലപ്പോൾ കേട്ടത്തില്ല. അതുകൊണ്ട് ആലോചിച്ചും കണ്ടുമൊക്കെ നിൽക്കുക. അല്ലാതെ പിള്ളേരുമായിട്ട് ഇങ്ങനത്തെ ഫോട്ടോഷൂട്ടിന് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പത്താം ക്ലാസ് പിള്ളേരല്ലേ, കൊച്ചു പിള്ളേരല്ലേ, ഉമ്മ വെച്ചെന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാൽ എടുത്തു പൊക്കിയെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. ഉം പക്ഷെ പത്താം ക്ലാസ്സിലെ പിള്ളേരാണ്. നമ്മൾ പണ്ടാ പണ്ട് പത്താം ക്ലാസ്സിൽ ഇരുന്ന പോലെയല്ല ഇന്നത്തെ പത്താം ക്ലാസ്സിലെ പിള്ളേർ. അതും കൂടി ഒന്ന് ആലോചിക്കുക. ഓക്കെ, ടീച്ചറെങ്കിലും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത് മൊത്തത്തിലെ ടീച്ചർമാർ. ഏ എന്തായാലും കമന്റ്സ് എല്ലാം പൊളിച്ച് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇതുപോലെ ഒരു ടീച്ചറില്ല, ടീച്ചറെ പിരിച്ചുവിടാൻ പാടില്ല, ഇതൊക്കെയാണ് സംഭവം. ഉം കൊള്ളാം. ഞാൻ അവരെ കുറ്റമൊന്നും പറയത്തില്ല. നമ്മൾ നമ്മളിപ്പോൾ സർക്കാസ്റ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ നമ്മൾ പറയും, ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ പറയാം. അത് അവർ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തി, ഇത്രേ ഉള്ളൂ. That's it. Okay, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.